1500-ൽ പരം പേർ പങ്കെടുത്ത ജ്ഞാനപ്പാന ആലാപന യജ്ഞം നടന്നു. പാലക്കാട് താലൂക്ക് NSS union Guru Purnima ദിനത്തിലാണ് ജ്ഞാനപ്പാന ആലാപന യജ്ഞം നടന്നത്.
NSS കരയോഗം രജിസ്ട്രാർ വി വി ശശിധരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ശക്തമല്ല തെക്കൻ കേരളത്തിൽ പ്രവർത്തിക്കുന്ന കരയോഗങ്ങളെന്ന് പറയാറുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു മാറ്റം വരുത്തി പാലക്കാട് മഹാസമ്മേളനം എന്ന് ഒരിക്കൽ കൂടി ഞാൻ ഇവിടെ അറിയിക്കട്ടെ. ആ സമ്മേളനം വളരെ ഗംഭീരമായിരുന്നു. ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ഓരോരുത്തർക്കും വളരെ അഭിമാനമുണ്ടായി.
യൂണിയൻ പ്രസിഡന്റ് കെ കെ മേനോൻ അധ്യക്ഷനായി. യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ, ശ്രുതി ശ്യാം, മുൻ MLA K A ചന്ദ്രൻ, പ്രതിനിധി സഭാംഗങ്ങളായ R Sukesh Menon, C Karunakaranunni, V Rajmohan, union committee അംഗങ്ങൾ, വനിതാ യൂണിയൻ ഭാരവാഹികൾ, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. ഗുരുപൂർണിമ ദിനാചരണത്തിന്റെ ഭാഗമായി കുട്ടികളും മുതിർന്നവരുമായി 1500-ഓളം പേർ പങ്കെടുത്ത ജ്ഞാനപ്പാന ആലാപനം ശ്രദ്ധേയമായി. UTV news, Palakkad.